ഒരിക്കൽ കൂടി ഭാഗം തൊണ്ണൂറ്റി രണ്ട്. പക്ഷേ ഒരാഴ്ച എന്ത് പ്രശ്നം വന്നാലും എത്ര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാലും ആ മയക്കുമരുന്ന് അഭിറാം ഉപയോഗിക്കാൻ പാടില്ല. അതിന് പകരം സ്ലീപ്പിംഗ് മിൽസ് ഉപയോഗിക്കാം. അതാകുമ്പോൾ അവൻ ശാന്തമായി ഉറങ്ങിക്കൊള്ളും. അതാണ് എനിക്ക് അനുപമയും ജിത്തുവും ചെയ്തു തരേണ്ടത്, സൂരജ് പറഞ്ഞു. ഞാനുണ്ടാകുമെടാ കൂടെ. എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞാൽ മതി, അതുപോലെ ഞാൻ ചെയ്തോളാം, ജിത്തു പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് സൂരജിൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ ഫോണെടുത്ത് നോക്കിയപ്പോൾ അത് നവ്യയാണെന്ന് മനസ്സിലായി. അവൻ വേഗം ഫോൺ അറ്റൻഡ് ചെയ്തു. സൂരജ്, നിങ്ങളവിടെ സംസാരിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ദേ അങ്ങോട്ട് ദേവനന്ദ വരുന്നുണ്ട്. ഞാനത് കണ്ടതുകൊണ്ടാണ് വിളിച്ചത്. കുറച്ചു നേരമായിട്ട് ദേവനന്ദയുടെ ഭർത്താവ് നിങ്ങളുടെ വീടിന് മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ടു. അത് കഴിഞ്ഞപ്പോഴാണ് അയാൾ ഫോണിൽ ആരെയോ വിളിച്ചത്. അത് ദേവനന്ദയാണെന്ന് ഇപ്പോഴത്തെ ആ വരവ് കണ്ടപ്പോൾ എനിക്ക് തോന്നി. ശ്രദ്ധിക്കുക എന്ന് മാത്രം പറഞ്ഞ് നവ്യ ഫോൺ കട്ട് ചെയ്തു. ഫോൺ വെച്ചതും സൂരജ് പതിയെ അവിടെയുള്ള ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ നന്ദയും ഭർത്താവും സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നത് കണ്ടു. നന്ദ വരുന്നുണ്ട്, സൂരജ് പറഞ്ഞതും പിന്നീട് എല്ലാവരും നവരാത്രിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. അമ്മാച്ചനാണ് അതിനുവേണ്ടി എല്ലാ നിർദ്ദേശങ്ങളും നൽകിയത്. അപ്പോഴേക്കും നന്ദ അങ്ങോട്ട് വന്നു. കൂടെ ഭർത്താവും. എല്ലാവരും ഉണ്ടല്ലോ, എന്താ പരിപാടി ഇവിടെ? അവൾ ചോദിച്ചു. എന്തോ ആർക്കും അവളോടപ്പോൾ ഒരു സ്നേഹവും തോന്നിയില്ല. അവിടെ ഒരു ശല്യമായിട്ട് എല്ലാവർക്കും അവളെ തോന്നിയത്. അത് ഒന്നുമില്ല, ഞങ്ങൾ നവരാത്രിയെക്കുറിച്ച് പറയുകയായിരുന്നു, ദേവയുടെ അമ്മ പറഞ്ഞു. അതെന്താ ഇത്ര പ്രത്യേകിച്ച് പറയാൻ? നമ്മളെല്ലാ കൊല്ലവും നവരാത്രി ആഘോഷിക്കുന്നതല്ലേ? നന്ദ ചോദിച്ചു. ഇത് അങ്ങനെയല്ലല്ലോ, ദേവമോളും സൂരജും എല്ലാം ഉള്ളതല്ലേ? അവരുടെ അവിടെയൊന്നും ഇത്ര നന്നായിട്ട് നവരാത്രി ആഘോഷിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് അവർക്ക് ഇതൊക്കെ ഒരു പുതുമയല്ലേ, അവർ പറഞ്ഞു. ഓ, നമ്മളിപ്പോൾ ഇവിടെ ആരില്ലെങ്കിലും ആരുണ്ടെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കും. അവൾ പറഞ്ഞത് കേട്ടതും അമ്മാച്ചൻ, മോനെ സൂരജ്, നിന്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോളൂ. എല്ലാവർക്കും അവരുടെ സുഹൃത്തുക്കളെയും മറ്റും ക്ഷണിക്കാനുണ്ടെങ്കിൽ ആകാം, മുത്തശ്ശൻ പറഞ്ഞു. ആദ്യം ഇവരോട് വെജിറ്റേറിയൻ ഫുഡാക്കാൻ പറയ്. ഇപ്പോഴും ആരും കാണാതെ ഊട്ടുപുരയിൽ പോയി നോൺ വെജ് കഴിക്കാറുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്, നന്ദ പറഞ്ഞു. പിന്നെ അതുമാത്രമല്ല, അവർ ഇവിടെയും. അത്രയും പറഞ്ഞതും അമ്മാച്ചൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ മക്കളെ, നിങ്ങൾക്ക് കഴിക്കാം, പക്ഷേ അതിപ്പോഴല്ല. നവരാത്രി വ്രതം അത് നമ്മൾ എടുക്കും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ. അതുകൊണ്ട് അത് കഴിയുന്നത് വരെ കഴിക്കരുത് കേട്ടോ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ദേ ഇവൻ തന്നെ ഉണ്ടാക്കിത്തരും, അല്ലേ പ്രതാപ്? അമ്മാച്ചൻ ചോദിക്കുന്നത് കേട്ടപ്പോൾ നന്ദ ഭർത്താവിനെ നോക്കി.
അല്ല, നോൺ വെജ് കഴിക്കുന്നതോ ഈ വീട്ടിൽ കയറ്റുന്നതോ അമ്മാച്ചന് ഇഷ്ടമല്ലല്ലോ. ഇതെന്താ ഇപ്പോൾ പുതിയൊരു സംസാരമെല്ലാം? നന്ദ ചോദിച്ചു. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, കുട്ടികൾ അവരുടെ ഇഷ്ടത്തിന് ഭക്ഷണം കഴിക്കട്ടെ. അത് മാത്രമല്ല, അവർ ജീവിച്ച ജീവിത രീതിയുമായിട്ട് ഇവിടെ വരുമ്പോൾ അത് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. ഇത്രയും വർഷം അവർ ജീവിച്ച ജീവിത രീതി എനിക്ക് വേണ്ടി മാറ്റണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അമ്മാച്ചൻ പറഞ്ഞു. എല്ലാവരും ഇവിടെയുണ്ടല്ലോ, ഞാനൊരു കാര്യം പറയാനിരിക്കുകയായിരുന്നു. ജിത്തു, നിന്റെ വീട്ടിൽ ആ കുട്ടിയില്ലേ? എന്താ ആ കുട്ടിയുടെ പേര്? നവ്യ അല്ലേ? ആ കുട്ടി അവിടെ നിൽക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകിച്ച് അഭിറാം അവിടെ ഉള്ളപ്പോൾ. അതുകൊണ്ട് ആ കുട്ടിയെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് നിർത്താം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ കുട്ടി തിരിച്ചു പോകുന്നത് വരെ അതുവരെ ആ കുട്ടി ഇവിടെ നിന്നാൽ മതി. അവിടെ അത്ര സേഫ് ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അവർ വിവാഹം കഴിച്ചിട്ടില്ല. നമ്മുടെ അനുവിൻ്റെ സഹോദരനല്ലേ റാം, അപ്പോൾ അവൻ്റെ ജീവിതത്തെ അത് ബാധിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അമ്മമ്മ പറഞ്ഞതും എല്ലാവരും അമ്മമ്മയെ നോക്കി. അത് അത് ശരിയാണ്, അത് നല്ല കാര്യമാണെന്ന് എനിക്കും തോന്നുന്നു, ദേവയുടെ അമ്മയും പെട്ടെന്ന് പറഞ്ഞു. ജിത്തു, അനു, നിങ്ങൾ രണ്ടുപേരും നവ്യയുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഒന്നുകിൽ ആ കുട്ടിക്ക് ഹോട്ടലിൽ റൂം എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആ കുട്ടി ഇവിടെ വന്ന് നിൽക്കാൻ പറയ്, മുത്തശ്ശി പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയാണ് വിരിഞ്ഞത്. നന്നായി, കൊച്ചുമകളുടെ ജീവിതം കുളമാക്കാൻ വേണ്ടി തന്നെ നവ്യയെ വിളിച്ച് കേറ്റുന്നു. നന്നായി, എന്തുകൊണ്ടും ഈ തീരുമാനം എനിക്കിഷ്ടപ്പെട്ടു, നന്ദ പതിയെ ഭർത്താവിനോട് പറഞ്ഞു. അപ്പോൾ അധികം താമസിയാതെ തന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും അല്ലേ? നന്ദയുടെ ഭർത്താവ് തിരിച്ചു പറഞ്ഞു. നമുക്ക് കാണാം എന്ന ചെറിയൊരു പുഞ്ചിരിയോടെ നന്ദ പറഞ്ഞു. എന്നാൽ നന്ദയുടെയും ഭർത്താവിൻ്റെയും സംസാരവും പെരുമാറ്റ രീതിയും എല്ലാം സൂരജും ബാക്കിയുള്ളവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നവരാത്രിക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇവർക്ക് പുതുമയുള്ളതായിരിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് അമ്മമ്മ നവരാത്രിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ബൊമ്മക്കൊലു ആഘോഷത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് പാവകളുടെ പ്രദർശനം. പാവകൾ പലപ്പോഴും തിരുവെഴുത്തുകളിൽ നിന്നാണ്, ദൈനംദിന ജീവിതത്തിൽ നിന്നോ ഉള്ള ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പൂജ എല്ലാ ദിവസവും വൈകുന്നേരം ദേവിയെ ബഹുമാനിക്കുന്നതിനായി ഒരു പൂജ നടത്തുന്നു. പ്രസാദം പൂജയ്ക്ക് ശേഷം പ്രസാദ വിതരണം ചെയ്യുന്നു. പാട്ടും നൃത്തവും സന്ദർശകരെ പാടാനും നൃത്തം ചെയ്യാനും പ്രോത്സാഹിപ്പിക്കുന്നു. മറ്റു വീടുകൾ സന്ദർശിക്കുന്നത് സ്ത്രീകൾ മറ്റു വീടുകൾ സന്ദർശിക്കുകയും പ്രസാദം നൽകുകയും ചെയ്യുന്നു. അതിൽ വെറ്റില, മഞ്ഞൾ, കുങ്കുമപ്പൊടി, ഒരു കണ്ണാടി, ഒരു ചെറിയ പാത്രം അല്ലെങ്കിൽ ഒരു പ്ലേറ്റ്.
ബ്ലൗസ് കഷ്ണം, കുറച്ച് പണം എന്നിവ ഉൾപ്പെടുന്നു. ഭജന പാടുന്ന കുട്ടികൾ. സമീപത്തെ തെരുവുകളിൽ നിന്നും കുട്ടികൾക്ക് മറ്റ് ബ്രാഹ്മണ ഭവനങ്ങളിൽ പോയി ദേവിയെ സ്തുതിച്ച് ഭജനകൾ പാടുന്നു. ഉപവാസം. ചിലർ ഒൻപത് ദിവസവും പഴങ്ങളും പാലും മാത്രം കഴിച്ച് ഉപവസിക്കുന്നുണ്ട്. നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. മാ ദുർഗയുടെ ഒൻപത് രൂപങ്ങളെ ബഹുമാനിക്കുന്നതിനായി ആളുകൾ ഒൻപത് ദിവസങ്ങളിൽ ഒൻപത് വ്യത്യസ്ത നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നു. അഖണ്ഡ ദീപം കത്തിക്കുന്നു. ദേവന്റെ മുന്നിൽ എണ്ണയോ നെയ്യോ ഉപയോഗിച്ച് നിത്യവിളക്ക് കത്തിക്കുന്നു. വീടുകൾ അലങ്കരിക്കുന്നു. വീടുകൾ ജമന്തി പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മളിവിടെ നവരാത്രി ആഘോഷിക്കുന്നത്. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ഒമ്പത് ദിവസവും ഉപവാസം എടുക്കാറുണ്ട്, മുത്തശ്ശി പറഞ്ഞു. ഞാനും എൻ്റെ മരുമകൾ ദേവയുടെ അമ്മ ഞങ്ങൾ രണ്ടുപേരും എടുക്കാറുണ്ട് ഉപവാസം. ഉപവാസം മാത്രം എടുക്കാൻ പറയരുത്, വേറെ വെജിറ്റേറിയൻ ആക്കാം. അത് ഇവിടുത്തെ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ തന്നെ നല്ല രുചിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതൊരു പ്രശ്നമല്ല. ഉപവാസം എന്ന ആ മഹാപ്രക്രിയയിൽ നിന്നും ഞങ്ങളെ ഒഴിവാക്കിയേക്ക്, സാക്ഷി പറഞ്ഞു. നല്ലതാ സാക്ഷി, നിന്റെ വണ്ണമൊക്കെ ഒന്ന് കുറയും, രോഹിത് പറഞ്ഞു. അതെ, പക്ഷേ ഈ നവരാത്രിക്ക് ഇവിടെ മറ്റൊരാചാരമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഈ ആണുങ്ങളുടെ നാവിലൂടെ ശൂലം ഇറക്കുന്നത്. അത് വേണമെങ്കിൽ രോഹിത്തേട്ടനൊന്ന് പരീക്ഷിച്ച് നോക്ക്, നല്ലതാണ്. കുറച്ച് നാള് ഞങ്ങൾക്ക് സമാധാനം കിട്ടുമല്ലോ ആ വായ അടച്ചു വെച്ച് കഴിഞ്ഞാൽ, സാക്ഷി തിരിച്ചു പറഞ്ഞു. അത് കേട്ട് അവിടെ ഒരു കൂട്ടച്ചിരിയായിരുന്നു. ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം, ചായ കുടിക്കാനുള്ള സമയമായി എന്ന് പറഞ്ഞ് ദേവയുടെ അമ്മയും സൂരജിൻ്റെ അമ്മയും കിച്ചണിലേക്ക് പോയി. വരുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ പലഹാരം കൂടി കൊണ്ടുപോര്, ഇവരൊക്കെ ഒന്ന് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയണേ, രോഹിത് പറഞ്ഞു. അമ്മ കലക്കി തന്ന മാവ് ആ ഉണ്ണിയപ്പ പാത്രത്തിലേക്ക് കോരി ഒഴിച്ചു കൊണ്ടിരിക്കുന്നത് അത് വലിയ കാര്യമൊന്നും ആവില്ല, അതിൻ്റെ കൂട്ടാണ്, അതിലാണ് പ്രാധാന്യം, നീലു പറഞ്ഞു. കണ്ടാ അവളെന്നെ കളിയാക്കുന്നത് കണ്ടോ? ഇതാണ് പറയുന്നത് സ്നേഹിച്ച് വിവാഹം കഴിക്കരുതെന്ന്. ഒരു ബഹുമാനവും തരില്ല പെണ്ണുങ്ങൾ നമുക്ക്, രോഹിത് പറഞ്ഞു. അതെ രോഹിത്തേട്ടാ, ഞങ്ങൾ സ്ത്രീകൾക്ക് എവിടെ ബഹുമാനം കൊടുക്കണം എവിടെ കൊടുക്കരുത് എന്നൊക്കെ നന്നായിട്ടറിയാം. ചിലപ്പോൾ രോഹിത്തേട്ടന് ബഹുമാനം കൊടുക്കണ്ട എന്ന് ചേച്ചി തീരുമാനിച്ചു കാണും, അല്ലേ ചേച്ചി? സാക്ഷി നീലുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും നീലു അവളെയൊന്ന് തറപ്പിച്ചു നോക്കി. ആ സമയം തന്നെയായിരുന്നു രോഹിത് അവളെ നോക്കിയത്. അവൾ അങ്ങനെയല്ല എന്ന് തലയാട്ടി കാണിച്ചു. എന്നാൽ രോഹിത് പിണങ്ങിയതുപോലെ ഇരുന്നു. അപ്പോഴേക്കും അമ്മമാർ ചായയും അവരുണ്ടാക്കിയ പലഹാരങ്ങളുമായി വന്നു. എല്ലാവരും ചായ കുടിക്കാൻ തുടങ്ങുമ്പോഴാണ് ഞാൻ പോയി നവ്യെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അനുപമ അങ്ങോട്ട് പോയത്. അനുപമ ഇറങ്ങിയത് കണ്ടതും വേഗം അവളുടെ പുറകെ തന്നെ നന്ദയും ചെന്നു. എന്ത് കാര്യമിരിക്കുന്നു അനു, നിന്റെ വീട്ടിൽ വന്ന ഒരു ഗസ്റ്റല്ലേ ഈ നവ്യ? അവളെ എന്തിനാണ് അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്? ഇത് പണ്ടത്തെ കാലമൊന്നല്ലല്ലോ. ആണുങ്ങളും പെണ്ണുങ്ങളും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുമിച്ച് ജീവിക്കുന്ന കാലഘട്ടമാണ്. അപ്പോഴാണ് അവർ ഒരുമിച്ച് ഒരു വീട്ടിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഇതൊക്കെ ഒരു പഴഞ്ചൻ ചിന്താഗതിയാണ്, നന്ദ പറഞ്ഞു. എന്നാൽ അനുപമയുടെ മനസ്സ് മുഴുവനും അബ്രാമിനെ എങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്ന കാര്യം മാത്രമായിരുന്നു അവളുടെ മനസ്സ് നിറയെ. അവൾ നന്ദ പറയുന്നതൊന്നും ശ്രദ്ധിക്കാനേ പോയില്ല. അവൾ വീട്ടിലെത്തിയതും നവ്യയുടെ അടുത്തേക്ക് ചെന്നു. അവൾ താൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നത് കണ്ടതും നന്ദയ്ക്ക് ദേഷ്യമായി. അവൾ അവിടെ നിന്നും അവളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചുപോയി. അവൾ പോയി എന്ന് കണ്ടതും വേഗം അനുപമ വീടിൻ്റെ വാതിലടച്ചു. അവൾ നവ്യയെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. നവ്യയും അവളെ ചേർത്ത് പിടിച്ചു. കൈവിട്ട് കളയരുത് എൻ്റെ സഹോദരനെ, എപ്പോഴും അവൻ്റെ കൂടെ വേണം. എനിക്കറിയാം നീ അവൻ്റെ കൂടെ ഉണ്ടാകുമെന്ന്. അല്ലെങ്കിൽ നിന്നെ അവൻ ഇത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നിട്ട് നീ അവനെ വിടാതെ നിന്റെ ജീവിതത്തിൻ്റെ ഭാഗമായി കൂട്ടിയില്ലേ? നമുക്ക് അവനെ മാറ്റിയെടുക്കാം. നല്ലൊരു മനുഷ്യനാക്കി ഞങ്ങൾ നിനക്ക് അവനെ തരും, അനുപമ നവ്യയോട് പറഞ്ഞു. അവൾ പെട്ടെന്ന് നവ്യയുടെ വയറിൽ തൊട്ടു. ഇവിടെ ഒരു കുഞ്ഞ് അഭിയുണ്ടല്ലേ? അനുപമ സ്നേഹത്തോടെ സന്തോഷത്തോടെയും ചോദിച്ചു. ഉണ്ട്, ചെറിയൊരു പുഞ്ചിരിയോടെ നവ്യയും പറഞ്ഞു. ഞാനൊരു ഡോക്ടറാണ്, പക്ഷേ ഗൈനക്കോളജി അല്ല എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്. അവിടെ അമ്മയുടെയും അച്ഛൻ്റെയും അടുത്ത് നവ്യ സേഫായിട്ടിരിക്കും. അവിടെ അവർ എല്ലാവരും ഒരുപാട് തന്നെ സ്നേഹിക്കുമെന്ന് എനിക്കുറപ്പാണ്. തന്നെ നന്നായി നോക്കിക്കൊള്ളും. ഇപ്പോൾ അവിടെ ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾക്കിടയിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. ഇപ്പോൾ അതാണ് ഏറ്റവും അത്യാവശ്യം. ഈ സമയത്ത് ഒരുപാട് ആളുകളുടെ സ്നേഹവും സാമീപ്യവും തനിക്ക് വേണം. അവിടെ കുറേ അമ്മമാരുണ്ട്, മുത്തശ്ശിയുമുണ്ട്. അവർക്കെല്ലാവർക്കും തൻ്റെ അവസ്ഥ ഓർത്ത് നല്ല സങ്കടമുണ്ട്. തന്നെ അവർ നന്നായി നോക്കും. പിന്നെ ഞാനുണ്ടല്ലോ, ഞാനും വരാം. ഏട്ടനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. ഏട്ടനെ ഇനി ഞാൻ നോക്കിക്കൊള്ളാം. ഇത്രയും നാളും എനിക്കറിയില്ലായിരുന്നു. സങ്കടമുണ്ടെന്ന് എനിക്കറിയായിരുന്നു. ആ സങ്കടം ദേവിയാണെന്നാ ഞാൻ വിചാരിച്ചത്. അത് പതിയെ മാറുമെന്ന് ഞാൻ കരുതി. പക്ഷേ ഏട്ടനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഇനി എൻ്റെ ഏട്ടൻ്റെ കൂടെ ഞാനുണ്ടാകും. എൻ്റെ ഏട്ടൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം മാറി ഏട്ടന് നല്ലൊരു കുടുംബമായി ജീവിക്കുന്നത് എനിക്ക് കാണണം. എൻ്റെ ഏട്ടൻ ഒരു പാവാണ്. ആളുടെ പ്രണയമാണ് ആളെ ഇങ്ങനത്തെ ഒരവസ്ഥയിൽ എത്തിച്ചതെന്നാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ ഒരു സഹോദരിയുടെ മരണവും അതെല്ലാം എൻ്റെ ഏട്ടനെ, ഏട്ടൻ്റെ മനസ്സിനെ എത്രമാത്രം താളം തെറ്റിച്ചു എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അനുപമ അത് പറയുമ്പോൾ നവ്യ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ഉണ്ടാവില്ലേ? അവനെ മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റും. നമുക്ക് നല്ലൊരു അബ്രാമിലേക്ക് കൊണ്ടുവരണം തിരിച്ച്. ഇപ്പോൾ പുതിയ പടങ്ങളൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്രേക്ക് അവൻ്റെ മാനസികവും ശാരീരികവുമായ എല്ലാ അസ്വസ്ഥതകൾക്കും ഉള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആയിക്കോട്ടെ, നവ്യയും പറഞ്ഞു. ശരി, എന്നാ എല്ലാം എടുത്തു വയ്ക്ക്, ഞാനും സഹായിക്കാം അങ്ങോട്ട് പോകാൻ എന്ന് പറഞ്ഞ് അനുപമയും നവ്യയും അവിടെയുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചു. അവളെയും കൊണ്ടാണ് അനുപമ തന്നെയാണ് ദേവയുടെ വീട്ടിലേക്ക് ചെന്നത്. അവളെ അമ്മമ്മയും രണ്ടമ്മമാരും വളരെ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിച്ചു. പിന്നീട് അവൾ അവരുടെ കൂട്ടത്തിൽ ഒരാളായി മാറുകയായിരുന്നു. അഭിറാം വന്നില്ല. അതെല്ലാവർക്കും ചെറിയൊരു വിഷമമുണ്ടാക്കി. അവൻ ടൗണിലെ വീട്ടിലായിരിക്കും എന്ന് ഉറപ്പായിരുന്നു. ദേവയ്ക്ക് അവനെ വിളിച്ചാലോ എന്ന് വിചാരിച്ചു. എങ്കിലും അതവനിൽ ഒരുപാട് പ്രതീക്ഷകൾ കൊടുക്കുമെന്ന് തോന്നിയത് കൊണ്ട് ആ ദൗത്യം അവൾ പിൻവലിച്ചു. അന്ന് എല്ലാവരും ഒരുമിച്ച് അത്താഴം കഴിക്കാനിരുന്നു. നവ്യയെയും അവർ അവരുടെ കൂടെ കൂട്ടി. യാതൊരുവിധ ഇഷ്ടക്കേടും കാണിക്കാതെ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടു കൂടിയാണ് നവ്യയെ എല്ലാവരും പരിപാലിച്ചത്. അത് നവ്യയ്ക്കും ഒരുപാട് ആശ്വാസം നൽകി. നാളെ മുതലാണ് നവരാത്രിയിലെ ആദ്യഘട്ടം തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പോയി കിടന്നുകൊള്ളാൻ എല്ലാവരോടും പറഞ്ഞു. എല്ലാവരെയും നേരത്തെ തന്നെ മുത്തശ്ശി പറഞ്ഞു വിട്ടു. ദേവ റൂമിൽ ചെല്ലുമ്പോൾ സൂരജ് ബെഡിൽ കിടക്കുന്നുണ്ട്. എന്തു പറ്റി എൻ്റെ സാറിന്? അവൾ ചോദിച്ചു. അഭിറാം എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം അവനെ എന്നാലോചിക്കുകയായിരുന്നു ഞാൻ. ഒരു ദിവസം മുമ്പെങ്കിൽ ഒരു ദിവസം മുമ്പ് അവൻ്റെ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കണം. ഞാൻ അറിഞ്ഞത് വെച്ച് വിശ്വനാഥൻ ഒരു വലിയൊരു ഡീൽ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് കേരളത്തിനകത്തും പുറത്തും ഉണ്ടെന്നും ഞാൻ അറിഞ്ഞു. അതിൽ ചിലപ്പോൾ അയാൾ അഭിറാമിനെ കരുവാക്കാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് അഭിറാമിനെ ഇവിടെ പൂട്ടിയിട്ടിട്ടാണെങ്കിലും ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കണം, സൂരജ് പറഞ്ഞു. അതോർത്ത് സൂരജേട്ടൻ ടെൻഷൻ അടിക്കണ്ട. അഭിറാം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇനിയൊരു തിരിച്ചു പോക്ക് ട്രീറ്റ്മെൻറ്റ് കഴിയാതെ ഉണ്ടാകില്ല. അതിപ്പോൾ എൻ്റെയും കൂടി ആഗ്രഹമാണ്. അവളുടെ ഈ ഗർഭകാലത്ത് അവളുടെ കൂടെ എല്ലാത്തിനും അഭിറാം വേണം. നവ്യ ഇപ്പോൾ റാമിൻ്റെ സ്നേഹവും സംരക്ഷണവും ആഗ്രഹിക്കുന്ന സമയമാണ്. കൂടെ എല്ലാത്തിനും ഉപരി ആ കുഞ്ഞിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും അഭിറാമും അറിയണം. അതിൻ്റെ എല്ലാ വേദനകളും അനുഭവിച്ച ആളുകളാണ് നമ്മൾ, അല്ലേ സൂരജേട്ടാ? അവൾ ചോദിച്ചു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു അവളെ അവൻ്റെ അടുത്ത് തന്നെ കിടത്തി. അത് നീ പറഞ്ഞത് സത്യമാണ് ദേവാ. എൻ്റെ കണ്ണൻ നിന്റെ വയറ്റിൽ ജനിച്ചതുപോലും അറിയാതെ ഞാൻ മറ്റെവിടെയോ ജീവിച്ചു. നീ കുഞ്ഞിൻ്റെ ഓരോ വളർച്ചയും ആസ്വദിക്കാൻ പറ്റാതെ പേടിയോടെ ഓരോ ദിവസവും നീയും ജീവിച്ചു.
ഞാനിപ്പോൾ അടുത്ത ഒരാളെ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം പോലും എനിക്ക് ആ കുഞ്ഞിൻ്റെ ഓരോ വളർച്ചയും തൊട്ടറിയാൻ എന്നുള്ളത് കൊണ്ടാണ്. നീ കണ്ണന് ജന്മം നൽകിയ സമയത്ത് സ്നേഹിക്കാൻ പറ്റാതെ പോയത് കൊണ്ട് അതിനേക്കാൾ സ്നേഹവും കരുതലും നമുക്കുണ്ടാകാൻ പോകുന്ന ഓരോ കുഞ്ഞു മക്കളെയും നിൻ്റെ ഈ വയറ്റിൽ നീ സ്വീകരിക്കുമ്പോൾ അവരെ ഈ മനസ്സിൽ എനിക്ക് സ്വീകരിക്കണം, എനിക്ക് മനസ്സിൽ കൊണ്ടു നടക്കണം. അതുകൊണ്ടാ നീ പറഞ്ഞതുപോലെ നമ്മുടെ അവസ്ഥയിലേക്ക് ഒരിക്കലും അഭിരാമും നവ്യയും എത്തരുത്, സൂരജും പറഞ്ഞു. പിന്നീട് കുറച്ചു നേരം രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. ദേവാ, കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം സൂരജ് വിളിച്ചു. നാളെ മുതൽ അമ്മമാർ ഉപവാസം എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞത്, പക്ഷേ ദേവ എടുക്കണ്ട കേട്ടോ, അവൻ പറഞ്ഞു. എന്താ അത്? എന്താണെന്ന് വെച്ചാ അല്ലെങ്കിൽ തന്നെ നിനക്ക് ക്ഷീണം തോന്നുന്നുണ്ട് ഇപ്പം തന്നെ, അതിനിടയ്ക്ക് ഉപവാസം കൂടി വേണ്ട മോളെ, അവൻ പറഞ്ഞു. ശരി, ഞാൻ ഉപവസിക്കില്ല കേട്ടോ, അവളും പറഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അതെ, ഈ ഒൻപത് ദിവസവും ഉപവാസം വേണ്ട, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളും പാടില്ല. പ്രാർത്ഥനയും പൂജയും മാത്രമേ മനസ്സിൽ ചിന്തിക്കാൻ പാടുള്ളൂ, ദേവ പറഞ്ഞു. ആര് പറഞ്ഞു? അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൻ അവൻ്റെ പ്രണയത്തെ, അവൻ്റെ സ്നേഹത്തെ, വികാരങ്ങളെ അവളിലേക്ക് പകർന്നു കൊടുക്കാൻ തുടങ്ങി. ഇതേ സമയം നവ്യ ആകെ ടെൻഷനിലായിരുന്നു. അഭിറാം എത്താത്തതിൻ്റെ വിഷമമായിരുന്നു അവൾക്ക്. അവൻ എവിടെയാണെന്നറിയാൻ വേണ്ടി അവൾ ഫോൺ ചെയ്തു നോക്കി. കുറേ നേരം ഫോൺ റിങ് ചെയ്തതിന് ശേഷം ഫോൺ എടുത്തത് മറ്റൊരാളായിരുന്നു. ആ ശബ്ദത്തിൽ നിന്ന് തന്നെ അവൾ അയാളെ തിരിച്ചറിഞ്ഞു. അത് വിശ്വനാഥനായിരുന്നു. ഹായ്, ഞാനാണ് കാർത്തിക. ഇന്ന് വീഡിയോ ലേറ്റായി. ഇന്ന് ഞങ്ങളുടെ അമ്പലത്തിൽ ലക്ഷദ്വീപായിരുന്നു. ഞാൻ ദേ വന്നു കഴിഞ്ഞപ്പോൾ സമയം പതിനൊന്ന് പത്ത്. ഇപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നതും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലേറ്റായത്. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.